കട്ടപ്പന പാറക്കടവിൽ കുടുംബ വഴക്കിനെ തുടർന്ന് പരിക്കേറ്റ വൃദ്ധയെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിച്ചു. എന്നാൽ മർദ്ദനത്തിൽ പിടിയിലായ മകൻ പ്രസാദിന്റെ ഭാര്യ വൃദ്ധയുടെ മുറിയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചെന്ന് പരാതി. വിഷയത്തിൽ പോലീസിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ വാർഡ് കൗൺസിലറും നാട്ടുകാരും രംഗത്ത് വന്നു.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് എഴുപത്തിയഞ്ചുകാരിയായ കൊല്ലപ്പള്ളി കമലമ്മയെ മകൻ പ്രസാദ് കോടാലി ഉപയോഗിച്ച് മർദ്ദിച്ചത്. മകനും ഭാര്യയും കമലമ്മയും തമ്മിൽ മുൻപ് തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടുള്ള കേസുകൾ കോടതിയിലുമാണ്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ വാക്കുതർക്കം ഉണ്ടാകുകയും പ്രസാദ് കമലമ്മയെ കോടാലി ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലവിൽ ജയിലിൽ കഴിയുകയാണ്. ബുധനാഴ്ച ഉച്ചയോടെ കമലമ്മയെ ചികിത്സയ്ക്ക് ശേഷം നാട്ടുകാരും വാർഡ് കൗൺസിലറും വീട്ടിലെത്തിച്ചു. പ്രസാദ് താമസിക്കുന്ന വീടിന്റെ ഒരു മുറിയിൽ പുറത്തേക്കുള്ള വാതിൽ നിർമ്മിച്ചാണ് കമലമ്മ കഴിയുന്നത്. ഈ മുറിയിലേക്കുള്ള വൈദ്യുതിയാണ് പ്രസാദിന്റെ ഭാര്യ ഓഫ് ചെയ്തത്. ഇതോടെ വൈദ്യുതിയും വെള്ളവുമില്ലാതെ പരിക്കേറ്റ് ചികിത്സയിലിരിക്കുന്ന വയോധിക പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഇപ്പം ആശുപത്രിയിൽ നിന്ന് ഇരുവേക്കറിൽ നിന്ന് ഇങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഇപ്പം അത് കാലും ഒടിഞ്ഞ് കൈയും ഒടിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കറണ്ട് അതിനകത്തുനിന്ന് അവർ കട്ട് ചെയ്തിരിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് കറണ്ട് കൊടുക്കാനുള്ള ഒരു സംവിധാനം അത് ചെയ്തു കൊടുക്കണം. അതാണ് ഇപ്പം അത്യാവശ്യമായിട്ട് നമുക്ക്.
വിഷയത്തിൽ പോലീസ് അധികാരികളെ വിവരം അറിയിച്ചെങ്കിലും പ്രസാദിന്റെ ഭാര്യയ്ക്ക് അനുകൂലമാകുന്ന രീതിയിലാണ് പോലീസിന്റെ ഇടപെടലെന്നാണ് ആരോപണം. അതോടൊപ്പം കമലമ്മയുടെ മൊഴിയിൽ മരുമകൾ സ്ഥിരമായി ഉപദ്രവിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പോലീസ് ഇവർക്കെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
തന്നെ കഴിഞ്ഞ ദിവസം ആ, മെഡിക്കൽ കോളേജിൽ പോയി ഈ അമ്മയുടെ മൊഴി എടുത്തിരുന്നു. മൊഴി എടുത്തപ്പോൾ ഇവൾ ഈ രജനി എന്ന് പറയുന്ന സ്ത്രീ അടിച്ചു എന്നമ്മ പറഞ്ഞല്ലോ, മൊഴിയിലുണ്ട്. എന്നിട്ട് ഇത്രയും നാളായിട്ട് അവർക്കെതിരെ ഒരു കേസെടുക്കുകയോ അവ- ആ, ഒരു നിയമപരമായി ശിക്ഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. ഇന്നിപ്പം വില്ലേജിൽ നിന്ന് ഇപ്പം ആൾക്കാർ വന്ന് ഇവിടുന്ന് ഇവിടെ വന്ന് എല്ലാം എഴുതിക്കൊണ്ട് പോയി. അപ്പോൾ ഇങ്ങനെ വരുന്നതല്ലാതെ നിയമപരമായ ഒരു കാര്യവും ഇതുവരെ നടന്നു കിട്ടിയിട്ടില്ല.
മകന്റെയും മരുമകളുടെയും ഭാഗത്തുനിന്ന് വയോധിക നേരിടുന്ന ശാരീരിക പീഡനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനായി കളക്ടർ അടക്കമുള്ള ഉന്നത അധികാരികൾക്ക് നാട്ടുകാരും കൗൺസിലറും പരാതി നൽകി. ഇതിൻ പ്രകാരം വില്ലേജ് ഓഫീസ് അധികൃതർ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. Idukki vision news, Kattappana.